തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, കങ്കണ ഹിമാചൽ പ്രദേശിൽ നിന്ന് MP ആയി. പക്ഷെ തൊട്ട് പിന്നാലെ വന്ന വാർത്ത, അവർക്ക് അവരുടെ കരണത്ത് CISFൻ്റെ ജവാൻ മർദ്ദിക്കുന്നു. അത് നമ്മൾ കണ്ടതാണ്. ആ വാർത്ത നമ്മൾ വായിച്ചു, അതിൻ്റെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചു. അപ്പോൾ മർദ്ദിച്ച ആളിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ തന്നെ ഒരു ന്യായം പറയുന്നുണ്ട്, അതിനൊരു കാരണം പറയുന്നുണ്ട്, ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് മർദ്ദിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിനകത്ത് യാഥാർത്ഥ്യം?
യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ CISF ആണല്ലോ ഈ വിമാനത്താവളങ്ങളെ സുരക്ഷാ ചുമതല.
അതന്നെ, സുരക്ഷാ ചുമതല.
അത് ഛത്തീസ്ഗഡ് വിമാനത്താവളത്തിൽ ഇവരെ വന്നപ്പോൾ അവരെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്ത് കാരണം പറഞ്ഞാലും മർദ്ദിച്ചത് അവർ പറയുന്നത് അവരുടെ അമ്മ കർഷക സമരത്തിന് പങ്കെടുത്തത് ഡെയിലി 100 രൂപ കൂലിക്കാണ്, അവർക്ക് അതിനകത്ത് ആത്മാർത്ഥത ഉണ്ടായിട്ടല്ല എന്നാണ് പറയുന്നത്.
കർഷക സമരത്തിൽ പങ്കെടുത്തു.
പക്ഷേ ജോണ് മനസ്സിലാക്കേണ്ടത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരിയാണ് അവർ, അവിടെ വരുന്ന ആൾക്കാർക്കെല്ലാം സുരക്ഷ ഏർപ്പെടുത്തേണ്ട ജീവനക്കാരിയാണ്. അപ്പം അവരാണ് മർദ്ദിക്കുന്നത്. ഇതിന് ഒരു കാരണം, ഒരു സാധാരണ കങ്കണ റാവത്തിനെ റോഡിൽ ഒരു സാധാരണക്കാരൻ മർദ്ദിക്കുന്ന ഗൗരവമല്ല അതിനുള്ളത്. അവർ തോക്കേണ്ടി നിൽക്കുന്ന ഒരു വനിത, അവർ സുരക്ഷ അല്ലെങ്കിൽ ഈ ഇന്ത്യ വിമാനത്താവളത്തിന് സുരക്ഷ കൊടുക്കണമെന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സ്ത്രീ അവിടെ വന്നിരിക്കുന്ന ഒരു പാസഞ്ചറെ, അതും ഒരു MP മർദ്ദിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പം അതിനെ ന്യായീകരിക്കാൻ ഇപ്പോൾ കോൺഗ്രസിനകത്തും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും പല ആൾക്കാരുണ്ട്. ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. വളരെ ഗൗരവമുള്ളതെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പോലുള്ള രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയെ അല്ലെങ്കിൽ രാജ്യരക്ഷയൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസും രാഹുൽ ഗാന്ധിയാണ്. ഈ രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, രാഹുൽ ഗാന്ധിയുടെ അമ്മ മരിച്ചത് തീവ്രവാദികളുടെ വെടിയേറ്റാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിക്കുന്നത് തീവ്രവാദികളുടെ വെടിയേറ്റാണ്. എന്തോ ഇതൊക്കെയാണെങ്കിൽ തന്നെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് അദ്ദേഹം ഇവിടുത്തെ വിധ്വംസക പ്രവർത്തകരുടെ കൂടെയും അല്ലെങ്കിൽ അതിനാക്കം കൂട്ടുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പം കോൺഗ്രസിൻ്റെ പഴയ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് ഇത് തുടർന്ന് പൊക്കോണ്ടേയിരുന്നു. ഈ ഖാലിസ്ഥാൻവാദികൾ, നിങ്ങൾ കർഷക സമരത്തിൻ്റെ മറപറ്റി ഖാലിസ്ഥാൻവാദികൾ വളരെ ഇന്ത്യയിലുടനീളം അഴിഞ്ഞാട്ടം നടക്കുന്നതായിട്ടാണ് നമ്മൾ. അപ്പോൾ ആദ്യത്തെ കർഷക സമരം എന്ന് പറയുന്നതിനകത്ത് അവസാനം ട്രാക്ടർ റാലി ഉണ്ടായി. ട്രാക്ടർ റാലി ആൾക്കാരെ കയറ്റി കൊല്ലുന്ന അവസ്ഥയുണ്ടായി. നമ്മുടെ ഡൽഹിയിൽ നമ്മുടെ കൊടി അഴിച്ചിട്ട് ഖാലിസ്ഥാൻ്റെ കൊടി കിട്ടുന്ന ഒരു അവസ്ഥയിൽ വരെ ഉണ്ടായി.
അവസ്ഥയുണ്ടായി.
അപ്പം ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ
ഈ കർഷക സമരത്തിലെല്ലാം ഉടനീളം പിന്നീട് എനിക്ക് തോന്നുന്നു ഖലിസ്ഥാൻ തീവ്രവാദികളും കൂടെ തുഴഞ്ഞു കയറിയിട്ടുണ്ട്.
അല്ല, കർഷക സമരത്തിൻ്റെ ആദ്യം തൊട്ടേ ഖാലിസ്ഥാൻ തീവ്രവാദികൾ അതിൻ്റെ പങ്കാളികളാണ്. കർഷക സമരത്തിൻ്റെ പുറകിൽ നിൽക്കുന്ന ഖാലിസ്ഥാൻ വാദമാണ് അല്ലെങ്കിൽ ഖാലിസ്ഥാൻ്റെ പ്രൊമോഷനാണ് നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി വളരെ രഹസ്യമായിട്ട് കേന്ദ്രത്തെ അറിയിക്കുകയൊക്കെ ചെയ്തു. അമരീന്ദർ സിംഗ് അദ്ദേഹം ഒരു ക്യാപ്റ്റനായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനപ്പുറം രാജ്യസ്നേഹം തുളുമ്പിക്കുന്ന ഒരു മനുഷ്യൻ. ആ ഒരു കാര്യത്തിനകത്ത് കോൺഗ്രസിനെ ധരിപ്പിച്ചപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിലുള്ളൊരു പരിഗണനയെ ഗൗരവം കാണിക്കാത്തതുകൊണ്ടാണ് അന്ന് ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം രഹസ്യമായിട്ട് ധരിപ്പിക്കുകയും പിന്നെ അദ്ദേഹത്തിന് അവിടെ ആ ഖാലിസ്ഥാൻ വാദത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സിദ്ധു ഒക്കെ ഖാലിസ്ഥാൻ വാദത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അയാൾ അദ്ദേഹത്തെ പരിഗണിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് അദ്ദേഹം ഈ കോൺഗ്രസ് വിടുന്ന, കോൺഗ്രസിന് വളരെ വേരോട്ടമുള്ള വളരെ ജനസമ്മതിയുള്ളതായിട്ടുള്ള ഒരു നേതാവ് കോൺഗ്രസ് വിടുന്ന ഒരു അവസ്ഥയുണ്ടായി.
കോൺഗ്രസ് വിട്ടത്.
എന്നാലും കോൺഗ്രസ് അദ്ദേഹം വിട്ടാലും അവിടുത്തെ കോൺഗ്രസ് നശിച്ചാലും ഖാലിസ്ഥാൻ വാദത്തിന് പിന്തുണ കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് അന്ന് രാഹുൽ ഗാന്ധി യുടെ സമീപനം അവിടെ ഉണ്ടായത്.
ഖാലിസ്ഥാൻ തീവ്രവാദികളല്ലേ അവരുടെ മുത്തശ്ശിയെ, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയെ വെടിവെച്ച് കൊന്നത്.
അത് തന്നെ ഖാലിസ്ഥാൻ അന്ന് ഈ ഇന്ദിരാഗാന്ധിയെ കൊന്ന സത്യം സിംഗും ജയാം സിംഗും അറിയാമല്ലോ. അതിൻ്റെ പുറകിലുള്ള ഒരു കഥയെന്ന് പറയുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ സെക്യൂരിറ്റി ജീവനക്കാരായിരുന്നല്ലോ ഇവിടുന്ന്. അന്ന് ഈ ഇന്ദിരാഗാന്ധിയാണ് ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കിയത്.
അതെ
അന്ന് ഈ ഖാലിസ്ഥാൻ ഈ നമ്മുടെ ഈ ഇത് ഖാലിസ്ഥാൻ ഭിന്ദ്രൻവാലെ അറിയാമല്ലോ.
അതെ ആ
ഭിന്ദ്രൻവാലെ അന്ന് ഈ അവരുടെ അപ്രമാദിത്വം നിൽക്കുമ്പോൾ അവരുടെ കയ്യിൽ കിട്ടാത്തൊരു സംസ്ഥാനമായിരുന്നു പഞ്ചാബ്. അകാലിദളായിരുന്നു അവിടുത്തെ. അകാലിദളിനെ ഒതുക്കുന്നതിന് വേണ്ടി ഭിന്ദ്രൻവാല ഒരു തരത്തിലും എങ്ങും അദ്ദേഹത്തിൻ്റെ പഴയ വീഡിയോസ് പരിശോധിച്ചാൽ ഈ പഞ്ചാബ് സ്വന്തം ഒരു രാജ്യമാക്കണമെന്നോ അല്ലെങ്കിൽ ആ ഒരു വാദം ഒന്നും ഉന്നയിച്ച മനുഷ്യനല്ല. അപ്പോൾ ഇദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ ഈ ബിൻലാദനെ അമേരിക്ക കൊണ്ടുവന്ന പോലെ ഇദ്ദേഹത്തെ വെളിച്ചത്ത് കൊണ്ടുവരികയും അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടും അല്ലെങ്കിൽ മീഡിയ സപ്പോർട്ടും കൊടുത്ത് ഇദ്ദേഹത്തെ വളർത്തിയെടുക്കുന്ന ഒരവസ്ഥയുണ്ടായി. അദ്ദേഹം വളർന്ന് അദ്ദേഹത്തിന് അവിടെ വളരെ വ്യക്തമായ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു ഖാലിസ്ഥാൻ വാദത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ഇന്ദിരാഗാന്ധി പറഞ്ഞാൽ കേൾക്കാതെയായി. ആ സമയത്തും ഈ ഇന്ദിരാഗാന്ധിക്ക് പല ഘട്ടങ്ങളിലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പറ്റുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ആ അവസരങ്ങളൊക്കെ പാഴാക്കിക്കൊണ്ട് ഒരു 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 സമയത്ത് ഇദ്ദേഹത്തെ അമൃത്സർ വെച്ച് അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോലീസ് ഇൻഫർമേഷൻ കൊടുത്താണ് ഇന്ദിരാഗാന്ധിക്ക്. പട്ടാളക്കാർ പറഞ്ഞാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാറ്. അപ്പോൾ അത് വേണ്ട, ഈ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് തന്നെ ഒരു സംഭവമാക്കി അതിൻ്റെ ഒരു പേരും കൂടി ഇന്ദിരാഗാന്ധിക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഇന്ദിരാഗാന്ധി അന്ന് പെരുമാറി. അപ്പം വീണ്ടും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹം ഈ നമ്മുടെ അവരുടെ സുവർണക്ഷേത്രത്തിൽ കയറി ഒളിക്കുകയും പിന്നെ ആ അറസ്റ്റിനോടനുബന്ധിച്ച് സുവർണക്ഷേത്രത്തിന് കണ്ടമാനം കേടുപാടുകൾ സംഭവിക്കുകയൊക്കെ ചെയ്യും. അതിനപ്പുറം സുവർണക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ആ ഒരു വൈരാഗ്യം വെച്ചിട്ട് ഈ മരണത്തിന് മുമ്പ് പുറകിൽ വേറെ ചില കാര്യങ്ങൾ പറയുന്നില്ല, എന്തുമായാലും ആ ഒരു വൈരാഗ്യം വെച്ച് തന്നെയാണ് ഈ രണ്ട് സെക്യൂരിറ്റി ജീവനക്കാർ ഈ ഇന്ദിരാഗാന്ധിയെ കൊല്ലുന്നത്. ആ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ അന്നേരം തന്നെ മറ്റ് പോലീസുകാർ വെടിവെച്ചു കൊല്ലും, ഒരാളെ പിന്നെ തൂക്കിക്കൊല്ലുകയും ചെയ്തു.
വെടിവെച്ച് വന്നു,
അപ്പം ആ ഒരു കാര്യത്തിൻ്റെ പുറകിൽ അന്നുണ്ടായ ഒരു ഖാലിസ്ഥാൻ വാദമാണ് അത്. അന്ന് ഈ വളരെ കൂടുതൽ സിഖുകാരെ
കൊന്നൊടുക്കി.
കൊന്നൊടുക്കി. അതിൻ്റെ ഈ ഒരു കൊലപാതകം, ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിൻ്റെ കെയർ ഓഫിൽ വളരെ നിരപരാധികളായിട്ടുള്ള സിഖ്, പണ്ട് ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഏറ്റവും അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുത്വയ്ക്ക് അനുകൂലമായിട്ട് നിന്ന സിഖുകാർ അതോടുകൂടി ഇന്ത്യക്ക് വിരുദ്ധമായി. ഇപ്പോഴും ആകെ പക ഈ കോൺഗ്രസ്സുകാരോടും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോടും ഒക്കെ അടുത്ത സമയം ഈ കങ്കണയുടെ കൂടെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പേരും ഉയർത്തി പറയുന്നുണ്ട് എന്ന് ഈ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോഴും ആ പേര്. അപ്പം ഇവിടെ ഒരു കൃത്യമായ എന്നും രാജ്യവിരുദ്ധ ശക്തികളായിട്ട് നിൽക്കുന്ന ഖാലിസ്ഥാൻവാദികളെ ഉണ്ടാക്കിയത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഇപ്പോഴും തീവ്രവാദ ശക്തികളെ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പം ഈ എന്ത് കാരണം പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവിടുത്തെ ഇപ്പം തന്നെ അമൃതപാൽ സിംഗ് എന്ന് പറയുന്ന ആൾ അവിടുന്ന് തീവ്രവാദിയായിട്ട് പിടിച്ചകത്തിരിക്കുക, ഖാലിസ്ഥാൻവാദിയെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. അദ്ദേഹം MP ആയിട്ട് വന്നിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വന്നിരിക്കുന്നത്. അതായത് ഖാലിസ്ഥാൻ വാദം എത്രത്തോളം പഞ്ചാബിലുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണത്. അതുപോലെ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന നമ്മളീ പറയുന്ന പാർട്ടിയുടെ ഇപ്പോഴത്തെ മാൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന് മത്സരം ഖാലിസ്ഥാൻ ഫണ്ട് കൊണ്ടാണെന്ന് ഒരു ആരോപണം ഉണ്ടായിരുന്നു. അത് വെളിച്ചത്ത് വരുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഖാലിസ്ഥാൻ തീവ്രവാദി ലണ്ടനിൽ നിന്ന് 134 കോടി രൂപയുടെ കാര്യം പറഞ്ഞത്. അപ്പം ഇപ്പം പഞ്ചാബിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ 18% വോട്ട് BJP ഉണ്ടെങ്കിലും BJP ഒരു സീറ്റ് പോലും ഇവിടെ കിട്ടിയിട്ടില്ല. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിനും ഒക്കെയാണ് സീറ്റുകൾ.
ഉം. സീറ്റ്.
അപ്പോൾ ഇവരെല്ലാം ഈ ഖാലിസ്ഥാനെ പ്രൊമോട്ട് ചെയ്യുന്ന, താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഖാലിസ്ഥാനെ പ്രൊമോട്ട് ചെയ്യുന്ന, അതായത് ഇന്ത്യ വിരുദ്ധ ശക്തികളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്ര സ്വന്തം അച്ഛനും അല്ലെങ്കിൽ മുത്തശ്ശിയും ഒക്കെ ഇവരുടെ കൈകളാൽ നഷ്ടപ്പെട്ടിട്ട് പോലും ഈ ആ ഒരു അവസ്ഥയുണ്ടായി.
ഉം.
അപ്പം രണ്ടാമത് ഈ അച്ഛൻ മരിക്കുന്ന സമയത്ത് LTT തീവ്രവാദികളാണെന്ന് പറയുമ്പോഴും അപ്പം ഈ ചന്ദ്രശേഖരായിരുന്നല്ലോ പ്രധാനമന്ത്രി, അദ്ദേഹം ഇതുപോലെ കൊലപാതകത്തിനൊന്നും ഉള്ള ഇടം കൊടുത്തില്ല.
ഉം. അതെ. ഉം.
നമ്മുടെ തമിഴർ കൂടുതലുള്ള സ്ഥലത്തെല്ലാം കൃത്യമായിട്ട് പട്ടാളക്കാരെ വെച്ചിട്ട് പറഞ്ഞു ആര് വെള്ളത്തിന് വരുന്ന ഷൂട്ടർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു. അപ്പം ഈ ഖാലിസ്ഥാൻ വാദം ഞാനീ പറഞ്ഞത് അന്ന് ചന്ദ്രശേഖരനെ ചെയ്യാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇന്ദിരാഗാന്ധിയെ കൊന്നപ്പോഴും ഇത് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അപ്പം അവരെ കൊന്നോട്ടെ എന്നുള്ള രീതിയിലേക്കൊരു സമീപനം സ്വീകരിച്ചു. ഏറ്റവും നല്ലവനെന്ന് പറയുന്ന രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞത് വൻമരം വീഴുമ്പോൾ ഒരു ചലനമൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പം ഈ അടിച്ചതിനെ ന്യായീകരിക്കുന്ന പലരുമുണ്ട്. ഈ സ്ത്രീക്ക് അല്ലെങ്കിൽ ഈ ജവാനെ വേണമെങ്കിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മ്യൂസിക് ഡയറക്ടർ വന്നിട്ട് വിശാൽ ദാദ്ലാനി പറഞ്ഞിരിക്കുകയാണ് ജോലി കൊടുക്കാൻ പോന്നോളാൻ.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിലുള്ള അതുപോലെ ഇവർക്കെതിരെ എടുത്തേക്കുന്ന കേസെന്ന് പറഞ്ഞാൽ ഒരു തല്ലിന് മാത്രമുള്ള ഒരു കേസാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഈ രാജ്യത്തെ നമ്മൾക്ക് നാണം തോന്നുന്നൊരവസ്ഥ വരും. രാജ്യത്തെ ഈ ഭരണഘടനയെന്ന് പറയുന്ന സാധനം ഒരു തേങ്ങാ പൊട്ടിച്ച ഒരുത്തനെ പിടിച്ച് ജയിലിട്ടാലോ വോട്ട് ചെയ്യാനൊക്കത്തില്ല. പക്ഷേ വോട്ട് ചെയ്യാൻ പറ്റാത്തവന് ഇലക്ഷൻ മത്സരിച്ച് ജയിക്കാം.
ഉം.
ഇപ്പം തന്നെ കാശ്മീരിൽ നിന്നൊരു ഒറാസി എന്ന് പറയുന്ന ഒരു തീവ്രവാദി ജയിച്ചു വന്നിട്ടുണ്ട്.
ഉം.
അപ്പം 3 തീവ്രവാദികളെ പാർലമെൻറ്റിൽ ജയിലിൽ കിടക്കുകയാണെങ്കിൽ NIA കേസെടുത്ത് ജയിലിട്ടിരിക്കുകയാണ്. ഇവരെ ജയിച്ചു വരുന്ന സമയം ഇത്തരം ആൾക്കാരെ ജയിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു ജനത ഇന്ത്യയിലുണ്ടെന്നുള്ളതാണ്.
ഉം.
അത് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്.
അല്ല, ഇവരെയൊക്കെ ഈ പറഞ്ഞതുപോലെ ഇവരെ ജയിപ്പിക്കുകയാണല്ലോ, ജനം ജയിപ്പിച്ചെടുക്കുകയാണല്ലോ.
ആ ജനം ജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ ജോണെ? രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വാദമായിട്ട് നിൽക്കുന്ന ഒരാൾ ജയിലിൽ കിടന്ന് ജയിക്കണമെങ്കിൽ ഇവിടെ വെളിയിൽ നിന്ന് നിരന്തരം പ്രവർത്തിച്ചാൽ ജയിക്കാത്ത അവസ്ഥയിൽ ഒരാൾ അവിടെ കിടന്നിട്ട് ഒരു ഇലക്ഷൻ പ്രചരണം നടത്താതെ ഒരു നോമിനേഷൻ മാത്രം കൊടുത്തിട്ട് കിടക്കുമ്പോൾ അദ്ദേഹത്തെ ജയിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇന്ത്യയിലെ ഇന്ത്യാവിരുദ്ധ ശക്തികളുടെ ശക്തി എത്രമാത്രമുണ്ട്, അല്ലെങ്കിൽ ആ ഇന്ത്യാവിരുദ്ധ ശക്തികളെ നിലനിർത്തുന്നതിന് വേണ്ടി എവിടുന്നൊക്കെ സഹായമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ്. അപ്പം അതിന് ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ ഇതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ഈ ഒരു MP-യെ അടിച്ചതിന് അല്ലെങ്കിൽ അത് ശരിയാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ഒരു എന്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും അത് ശരിയായ നിലപാടല്ല, അത് ഇന്ത്യ വിരുദ്ധ നിലപാടാണ്.
ഉം.
നമുക്ക് OIC എന്ന് പറഞ്ഞൊരു MP ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം നേരത്തെ വിവാദമായിട്ടൊരു പ്രസ്താവന ഇറക്കി. വിവാദമായിട്ടൊരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, 85-15, നിങ്ങൾ പട്ടാളക്കാരെ പിൻവലിച്ചു തരുമോ, ഈ 15കാരെ 85കാരെ കൈകാര്യം ചെയ്ത് കാണിച്ചു തരാം, അല്ലെ കൊന്നുകളയുമെന്ന് പറയും. അതായത് 15% മുസ്ലിങ്ങൾ 85% ഹിന്ദുക്കളെ കൊന്നുകളയുമെന്ന് OIC പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, OIC അതേ MP ആണ്, അതേ MP ആണെന്ന് പറയുന്നത് ഇപ്പോഴും പാകിസ്ഥാൻ വാദമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാൻ വിഭജനം ശരിയാണ്, പാകിസ്ഥാൻ തന്നെ അത് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് പടരണമെന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനാണ്.
OIC അതേ എപ്പോഴും MP ആണ്. ഇപ്പം ഈ ഇലക്ഷനും ജയിച്ചു.
അദ്ദേഹത്തെ ഈ പ്രാവശ്യം സപ്പോർട്ട് ചെയ്ത് കോൺഗ്രസ്സാണ്. ഞാനീ പറയുന്നത് അദ്ദേഹം ഈ പ്രസ്താവന ഇറക്കിയതിന് ശേഷം ഒരു വിമാനത്താവളത്തിൽ വരും, അത് MP ആണ്, വിമാനത്താവളത്തിൽ വരുമ്പോൾ ഒരുത്തൻ വെടിവെച്ച് കൊല്ലുന്ന ഒരവസ്ഥ വരുക, അത് ശരിയെന്ന് പറയാനൊക്കൂ? അത് വിമാനത്താവളത്തിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ, പുള്ളി പറഞ്ഞ പ്രസ്താവന വെളിയിലൊരു ഇൻസിഡൻ്റ് അല്ല, അദ്ദേഹം പോകുമ്പോൾ ഉണ്ടാവുന്ന പോലെയല്ല. അപ്പം അത് നമ്മൾ ഒരു സെക്യൂരിറ്റി ജീവനക്കാരെന്ന് പറഞ്ഞാൽ അത് രാജ്യസുരക്ഷയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാൾ, സാധാരണക്കാരൻ്റെ വികാരമല്ല. നേരത്തെ ഞാൻ ഈ പറയുമ്പോൾ ഒരു കഥ പറഞ്ഞു, പ്രമാദമായിട്ടുള്ള ഒരു സുപ്രീം കോടതിയിലൊരു കേസ് വന്നു, ഒരു വൈൻഡിങ്സ് ഉള്ള കേസ്. ഒരു കുഞ്ഞിനെ ഒരു ഫ്ലാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ബലാത്സംഗം ചെയ്ത് കൊന്നു, 10 വയസ്സുള്ളൊരു കുഞ്ഞിനെ. അവസാനം അയാളെ തൂക്കാൻ വിധിച്ചു. തൂക്കാൻ വിധിച്ചപ്പോൾ ഭയങ്കര ഇപ്പോൾ പറയുന്ന പോലെ ഇതിനകത്ത് രണ്ട് വാദമുണ്ടല്ലോ, ഈ അങ്ങനത്തെ തൂക്കിക്കൊല്ലുന്നത് എന്തിനാ, അത് ശരിയാണോ നടപടി, ഇതുപോലെ സമാനമായ കേസുകൾ കണ്ടമാനമുണ്ടല്ലോ, കോടതി ഇത് ഇയാളെ മാത്രം തൂക്കിക്കൊല്ലുന്നത് എന്തുകൊണ്ടെന്നൊക്കെ പറഞ്ഞ വാദം വന്നപ്പോൾ കോടതി പറഞ്ഞത് സമാനമായ കേസുകൾ പലതും ഞങ്ങൾ ഈ ഇത്തരത്തിലുള്ള കേസുകൾ ആൾക്കാരെ വെറുതെ വിട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഈ കേസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ കേസിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അയാൾ സെക്യൂരിറ്റി ജീവനക്കാരനാണ്.
അതെ അതെ.
അയാളെ വിശ്വസിച്ച് ആ സെക്യൂരിറ്റി ജീവനക്കാരൻ അവിടെ ഉണ്ടെന്ന് വിശ്വസിച്ച് ആ കുഞ്ഞിനെ അവിടെ വിട്ടിട്ട് പോകുമ്പോൾ അയാൾ തന്നെ ചെയ്യുമ്പോൾ ഇയാൾക്ക് തൂക്കുകയർ കൊടുത്തില്ലെങ്കിൽ അത് തൂക്കുകയർ കൊടുത്തില്ലെങ്കിൽ അത് നല്ലൊരു മാതൃകയല്ല സമൂഹത്തിനാണ്.
സുരക്ഷിതത്വം.
അതുപോലെയാണ് ഈ CISF ജവാനെ, ഇവർക്ക് കങ്കണ റാവത്ത് എന്ന് പറഞ്ഞ സ്ത്രീക്ക് സെക്യൂരിറ്റിയൊക്കെ ഉള്ളവരാ. അവർ ഈ സെക്യൂരിറ്റിയെ മാറ്റി നിർത്തിയിട്ട് അകത്തോട്ട് കയറുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ സുരക്ഷ കിട്ടുമെന്നുണ്ടോ. അപ്പം ആ സുരക്ഷാ ഭടന്മാർ തന്നെ, ഇന്ദിരാഗാന്ധിക്ക് പറ്റിയല്ലേ, ആ സുരക്ഷാ ഭടന്മാർ തന്നെ അവനെ ആക്രമിക്കുന്ന ഒരവസ്ഥ വന്നാൽ അത് ശരിയാണെന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കളും കോൺഗ്രസും ഒക്കെ വന്നാൽ അപ്പം ഇന്ത്യയുടെ സുരക്ഷയാണോ രാജ്യ താല്പര്യമാണോ? ഇത് വളരെ അപകടകരമായിട്ടുള്ള രീതിയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർ ഇന്ത്യയിൽ MP-മാരാകുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ അതിനെ അനുകൂലിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു അത്തരത്തിൽ ഒരാൾ MP ആയാലും ഒരു കുഴപ്പം സംഭവിക്കത്തില്ല, അയാൾ തിരുത്തൽ വരുത്തുമെന്നൊക്കെ വിചാരിക്കുമ്പോൾ MP ആകുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നു. അദ്ദേഹത്തിന് MP ആവാമെങ്കിൽ ഇതുമാതിരിയുള്ള മാനസികാവസ്ഥയുള്ളവർക്കെല്ലാം എന്തും ചെയ്യാമെന്നുള്ള മാനസികാവസ്ഥയിലേക്ക് വരികയാണ്.
അതെ.
ഒരു CSF ISF ജവാന് അവർക്ക് ഇഷ്ടമില്ലാത്തവർ അവിടെ കയറി വന്നവർ തല്ലും. അവിടെ കൊടുത്തിരിക്കുന്ന തോക്ക് 16 റൗണ്ട് വെടിവെക്കാവുന്ന തോക്കാ, സാധാരണ നമ്മുടെ കൊച്ചു വിച്ചാത്തിയല്ല. ആ തോക്ക് വെച്ച് ഇവർ വെടിവെച്ചാൽ എന്ത് ചെയ്യും? ഈ ഇത്തരത്തിലേക്ക് ഇന്ത്യയെ വളർത്തിക്കൊണ്ട് പോകുന്ന ഒരു സമീപനം, ആ BJPയോട് എതിർപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് എന്തും രാഷ്ട്രീയ താല്പര്യമായിട്ടും അല്ലെങ്കിൽ എന്തിനേയും ന്യായീകരിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ ഫണ്ട് മേടിച്ചുകൊണ്ട് ഇന്ത്യ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരവസ്ഥ. ഈ കങ്കണ റാവത്ത് എന്ന് പറയുന്ന സ്ത്രീയുടെ ചെകിട്ടത്ത് ആ ജവാൻ അടിച്ചതെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ചെകിട്ടത്ത് അടിച്ചതിന് തുല്യമാണ്. അവർ MP ആണ്, മനസ്സിലാവുന്നത്.
അതെ അതെ.
ഖാലിസ്ഥാൻ വാദം എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നതല്ല. ആ ഖാലിസ്ഥാൻ വാദത്തിന് വേണ്ടി അല്ലെ ഖാലിസ്ഥാൻ വാദത്തിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞാണ് അവരുടെ ചെകിട്ടത്തടിക്കുന്നത്. അത് നിസ്സാരമായിട്ട് കണ്ടുപോകാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. ഒരു സാധാരണ ഒരാൾ പരസ്പരം ചെകിട്ടത്തടിക്കുന്നതിന് എടുക്കുന്ന അല്ലെങ്കിൽ വകുപ്പിട്ട് 323 വകുപ്പ്, അതിൻ്റെ വകുപ്പ്, ആ വകുപ്പിട്ട് കേസെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, കർഷക സമരത്തിന് ശേഷം പ്രധാനമന്ത്രി പഞ്ചാബിൽ പോയ പ്രധാനമന്ത്രിയെ തടഞ്ഞു.
അതെ
ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ വെച്ച് 20 മിനിറ്റ് പ്രധാനമന്ത്രി ബ്ലോക്കായി പോയി. പ്രധാനമന്ത്രി സെക്യൂരിറ്റി വിങ്ങൊക്കെ ഉള്ളപ്പോൾ തന്നെ 16 കിലോമീറ്റർ ഉള്ളൂ അവിടുത്തെ, 16 കിലോമീറ്റർ 18 കിലോമീറ്റർ ഉള്ളൂ പാകിസ്ഥാൻ ബോർഡർ.
അതെ അതെ.
അതിൻ്റെ താഴെ കൂടെ വണ്ടി പോകുന്ന സ്ഥലമാണ്, ഏത് രീതിയിൽ അപകടപ്പെടുത്താം. നിങ്ങൾക്കറിയാം, ഒരു സംസ്ഥാനത്ത് ചെന്നപ്പോൾ ആ പ്രധാനമന്ത്രിക്ക് വേണ്ട സുരക്ഷ ഏർപ്പെടുത്തുന്നതിനും അവിടുത്തെ മുഖ്യമന്ത്രി പരാജയപ്പെടുന്നു, മനഃപൂർവ്വം പരാജയപ്പെടുന്നതാണ്. എന്നിട്ട് അന്ന് നമ്മൾ കണ്ട ഏറ്റവും വലിയ പ്രശ്നം, ഇവിടുത്തെ ജുഡീഷ്യറി ആ കേസ് അന്വേഷിക്കാൻ ഇവിടുത്തെ ഇന്ത്യ ഗവൺമെൻറ് അവസരം കൊടുത്തില്ല. ജോൺ ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും പെട്ടെന്ന് തന്നെ ആ കേസ് ആരും അന്വേഷിക്കേണ്ട, ഞങ്ങൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞു. ഈ സുപ്രീം കോടതിക്ക് അതിനുള്ള അതോറിറ്റി ഉണ്ടോ? ഏജൻസികളുടെ അതോറിറ്റി അല്ലെങ്കിൽ അത് ഞങ്ങൾ അന്വേഷിച്ചോളാം എന്ന് എല്ലാ പേപ്പറും പിടിച്ചു വെച്ചു.
ആ
ഇന്ന ദിവസം വരെ ആ കേസിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ വെളി വന്നിട്ടുണ്ടോ? അത് വളരെ ഗൗരവത്തിലുള്ള കാര്യമാണ്.
അല്ല, ഇത്തരം കാര്യങ്ങൾ
ഇന്ന ദിവസം വരെ ആ കേസിൻ്റെ കാര്യങ്ങൾ വെളി വന്നിട്ടില്ലെന്നുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപകടം വരുന്ന രീതിയിൽ, അപകടപ്പെടുത്തുന്ന രീതിയിൽ ഖാലിസ്ഥാൻ വാദികൾ മറപറ്റുന്ന അല്ലെങ്കിൽ കർഷക സമരത്തിൻ്റെ പേര് മറപറ്റുന്നവർ തടഞ്ഞു വെച്ചപ്പോൾ ആ കേസ് അന്വേഷിച്ച് അതിൻ്റെ പ്രതികളെ കൊണ്ടുവരുന്നതിന് ഇന്ത്യയിലെ സുപ്രീം കോടതി ആ തടസ്സം നിൽക്കുന്ന അല്ലെങ്കിൽ അത് ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിന് എന്തായെന്നുള്ള ഒരു വിവരം പോലും വെളിവിടാത്തൊരവസ്ഥ. നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനവും സ്വാതന്ത്ര്യമൊക്കെ പറയുമ്പോൾ സുപ്രീം കോടതി ഉൾപ്പെടെ കോടതികളിൽ ചില വിധികളൊക്കെ കാണുമ്പോൾ തമ്മിൽ നമുക്ക് സംശയം തോന്നുന്നുണ്ട്. ഇപ്പം തന്നെ ഈ ഏറ്റവും അടുത്ത ദിവസങ്ങൾ അഴിമതി ആരോപണത്തിന് പിടിച്ചിട്ടിരിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ കൊടുക്കേണ്ട ജാമ്യത്തിന് നിയമങ്ങളുള്ള സമയത്താണ് 20 ദിവസത്തേക്ക് ജാമ്യം ചോദിക്കാത്ത ഒരാളെ വെളിയിലിറക്കി വിട്ടത്. അത് കോടതിയിലെ ചില ജഡ്ജിമാരെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിനും അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇന്ത്യയുടെ ഭരണാധികാരികളാവേണ്ടതെന്നും അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്ത്യയുടെ ഭരണം കൊണ്ടുപോകണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. രാജ്യസുരക്ഷയ്ക്കപ്പുറം അതൊക്കെ അപകടകരമായ ഒരവസ്ഥയാണ്. അത്തരത്തിൽ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്ന ഇവരെ ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അതിനുള്ള ഇതിനകത്തൊക്കെ എനിക്ക് പ്രധാനമന്ത്രിയെ വളരെ ബഹുമാനമാണ്.
വരാതിരിക്കണം. അതെ,
അദ്ദേഹം വളരെ വലിയ കാര്യങ്ങളും അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യമാണോ എന്ന് ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല. അതുപോലെ തന്നെ കർഷക സമരത്തിന്, ആദ്യത്തെ കർഷക സമരത്തിന് അദ്ദേഹം എടുത്ത നിലപാട്, അഴിഞ്ഞാടാൻ വിട്ട നിലപാട്, അത് ശരിയാണ്. അന്നൊരു നാലഞ്ച് നമ്മുടെ പതാക അഴിച്ചിട്ടിട്ട് ഖാലിസ്ഥാൻ്റെ പതാക കെട്ടുമ്പോൾ അവൻ അവിടുന്ന് താഴെ ഇറങ്ങാൻ പാടില്ലായിരുന്നു. അവനെ വെടിവെച്ച് തറയിലിടണമായിരുന്നു. അവനെ വെറുതെ വിട്ടു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവനെ അവൻ ദുരൂഹമായിട്ട് മരിച്ചു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മരിച്ചു.
അപ്പം ഇന്ത്യക്കകത്ത് വെളിയിലുള്ള രാജ്യങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തെ ഭയക്കുന്ന സമയത്ത് ഇന്ത്യക്ക് അകത്ത് ഇന്ത്യയുടെ സുരക്ഷയും അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനവും ഇന്ത്യയുടെ സംവിധാനങ്ങളൊക്കെ തകർക്കുന്ന രീതിയിൽ അത് മറ്റു രാജ്യങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായ നിയമ നടപടിയിലൂടെ ശുദ്ധീകരിച്ച് പോയിട്ടില്ലെങ്കിൽ ഈ ഇപ്പം പല സംസ്ഥാനങ്ങളും ഉടലെടുത്ത് വരുന്നത് ഇന്ത്യയുടെ സുരക്ഷയ്ക്കും മറ്റുമൊക്കെ ഭീഷണിയാവും.
ഭീഷണിയാവും.
അതുകൊണ്ട് അത്തരത്തിൽ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് ഈ അവസരത്തിൽ പറഞ്ഞത്. ഏതുമായാലും ഈ കങ്കണ റാവത്തിന് കിട്ടിയ അടി ഇന്ത്യ ഭാരതാംബയുടെ ചെകിട്ടത്ത് തന്നെ കിട്ടിയ അടിയാണ്. അത് വളരെ ഗൗരവത്തിൽ ഇന്ത്യ മഹാരാജ്യവും ഭരണാധികാരിയും കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
കാണണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.